ഇന്ത്യയിലെ ഒരു ശാന്തമായ വനത്തിൻ്റെ ഹൃദയഭാഗത്ത് ആദിത്യൻ എന്നറിയപ്പെടുന്ന ഒരു ബഹുമാന്യനായ സെൻഗുരു താമസിച്ചിരുന്നു. ആന്തരിക സമാധാനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രഹസ്യങ്ങൾ പഠിക്കാൻ ഉത്സുകരായ അന്വേഷകരെ ദൂരദിക്കുകളിൽ നിന്ന് ആകർഷിച്ച ശാന്തതയുടെ ഒരു ബോധം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പ്രകടമാക്കി. ഒരു ദിവസം അർജുൻ എന്ന ചെറുപ്പക്കാരൻ കാട്ടിലേക്ക് പോയി. അവൻ്റെ മനസ്സ് ചോദ്യങ്ങളും സംശയങ്ങളും കൊണ്ട് അലയടിച്ചു. അവൻ ലോകത്തിൻ്റെ അരാജകത്വത്തിൽ നിന്ന് ആശ്വാസം തേടുകയും ജ്ഞാനിയായ യജമാനനിൽ നിന്ന് മാർഗനിർദ്ദേശം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. മാസ്റ്റർ ആദിത്യ, അർജുൻ തുടങ്ങി. ഒരു മന്ത്രിക്കലിന് മുകളിലായി അവൻ്റെ ശബ്ദം, ഞാൻ മനസ്സിലാക്കലും വ്യക്തതയും തേടുന്നു, പക്ഷേ എൻ്റെ മനസ്സ് ശബ്ദവും ശ്രദ്ധയും തടസ്സപ്പെട്ടതായി കാണുന്നു. എനിക്ക് വഴി കാണിക്കാമോ? ഒരു സൗമ്യമായ പുഞ്ചിരിയോടെ ആദിത്യ മാസ്റ്റർ അർജുനെ തൻ്റെ എളിയ വസതിയിലേക്ക് സ്വാഗതം ചെയ്തു. നിശബ്ദതയ്ക്കുള്ളിൽ കിടക്കുന്ന കാലാതീതമായ ജ്ഞാനം പകരാൻ തയ്യാറായി. പ്രിയപ്പെട്ട അർജുൻ, മാസ്റ്റർ ആദിത്യ തുടങ്ങി. അവൻ്റെ ശബ്ദം മൃദുലവും എന്നാൽ ആജ്ഞാപിക്കുന്നതും. നിശബ്ദതയുടെ ആഴങ്ങളിൽ നിങ്ങൾ അന്വേഷിക്കുന്ന ഉത്തരങ്ങൾ കിടക്കുന്നു. നിശബ്ദത ആശ്ലേഷിക്കുന്നതിൻ്റെ നിഗൂഢമായ നേട്ടങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തട്ടെ. ഉൾക്കാഴ്ചയുടെയും പ്രബുദ്ധതയുടെയും ഒരു ചരടിലേക്ക് നെയ്തെടുത്ത് അദ്ദേഹം ഇനി പറയുന്ന പോയിന്റുകൾ വിശദീകരിച്ചു. മനസ്സിൻ്റെ വ്യക്തത. നിശബ്ദതയുടെ ഉള്ളിൽ മനസ്സ് വ്യക്തവും ഏകാഗ്രവുമാകുമെന്ന് മാസ്റ്റർ ആദിത്യ വിശദീകരിച്ചു. മൗനം നമ്മെ മനസ്സിൻ്റെ ഇടതടവില്ലാത്ത സംസാരങ്ങളെ ശമിപ്പിക്കാനും നമ്മുടെ ആന്തരിക ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാനും അനുവദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ വ്യക്തതയിൽ ഞങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും നമ്മെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണ നേടുകയും ചെയ്യും. ആത്മാവുമായുള്ള ആഴത്തിലുള്ള ബന്ധം. നിശബ്ദതയാണ് സ്വയം കണ്ടെത്താനുള്ള വഴി, മാസ്റ്റർ ആദിത്യ നിരീക്ഷിച്ചു. മൗനത്തിൻ്റെ നിമിഷങ്ങളെ തൻ്റെ യഥാർത്ഥ സത്തയുമായി ബന്ധിപ്പിക്കാനും അവൻ്റെ ആഴമായ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും വെളിപ്പെടുത്താനുമുള്ള അവസരങ്ങളായി സ്വീകരിക്കാൻ അദ്ദേഹം അർജുനെ പ്രോത്സാഹിപ്പിച്ചു. നിശബ്ദതയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ കിടക്കുന്ന ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തും. മെച്ചപ്പെട്ട അവബോധം. ശബ്ദത്തിൻ്റെ അഭാവത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉയർന്നു വരുന്നു, മാസ്റ്റർ ആദിത്യ പ്രസ്താവിച്ചു. നിശബ്ദത വർത്തമാന നിമിഷത്തെക്കുറിച്ചുള്ള അവബോധം ഉണർത്തുന്നു. ജീവിതത്തിൻ്റെ സൗന്ദര്യവും അത്ഭുതവും പൂർണ്ണമായി അനുഭവിക്കാൻ ഒരാളെ അനുവദിക്കുന്നുവെന്ന് അദ്ദേഹം അർജുനോട് വിശദീകരിച്ചു. നിശബ്ദതയിലൂടെ ഓരോ നിമിഷവും ആസ്വദിക്കാനും നമ്മുടെ അസ്തിത്വത്തിൻ്റെ സമ്പന്നതയെ അഭിനന്ദിക്കാനും ഞങ്ങൾ പഠിക്കുന്നു.
ആന്തരിക സമാധാനവും ശാന്തതയും. നിശബ്ദതയാണ് ആന്തരിക സമാധാനത്തിലേക്കുള്ള കവാടം, മാസ്റ്റർ ആദിത്യ പ്രഖ്യാപിച്ചു. നിശബ്ദതയുടെ ആശ്ലേഷത്തിൽ ബാഹ്യലോകത്തിന്റെ അരാജകത്വത്തെ മറികടക്കുന്ന അഗാധമായ ശാന്തതയും സമാധാനവും ഒരാൾ കണ്ടെത്തുമെന്ന് അദ്ദേഹം അർജുനെ ഉറപ്പു നൽകി. ഈ സമാധാനത്തിൽ ജീവിതത്തിന്റെ സമ്മർദ്ദങ്ങളിൽ നിന്നും പോരാട്ടങ്ങളിൽ നിന്നും ഞങ്ങൾ അഭയം കണ്ടെത്തുന്നു. മാസ്റ്റർ ആദിത്യ തന്റെ പഠിപ്പിക്കലുകൾ അവസാനിപ്പിക്കുമ്പോൾ കാടിന്റെ ഇലകൾക്കിടയിലൂടെ ഒരു ഇളങ്കാറ്റ് തുരുമ്പെടുക്കുന്നത് പോലെ അർജുനന് സമാധാനത്തിന്റെ ഒരു ബോധം തന്നിൽ അലയുന്നതായി തോന്നി. പുതുക്കിയ വ്യക്തതയോടും ധാരണയോടും കൂടി നിശബ്ദതയുടെ നിഗൂഢമായ നേട്ടങ്ങൾ സ്വീകരിക്കുമെന്നും അവ തന്റെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അതിനാൽ മാസ്റ്റർ ആദിത്യയുടെ മാർഗനിർദ്ദേശപ്രകാരം അർജുൻ സ്വയം കണ്ടെത്തലിന്റെയും ആന്തരിക സമാധാനത്തിന്റെയും ഒരു യാത്ര ആരംഭിച്ചു. നിശബ്ദതയിൽ താൻ അന്വേഷിക്കുന്ന ഉത്തരങ്ങൾ കണ്ടെത്തുമെന്ന് അവർ മനസ്സിലാക്കി. If you love to watch this video, you can like, share and subscribe.